വാസുവേട്ടൻ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് വരുന്നില്ലേ? പുറത്തേക്ക് പോയപ്പോ അവളെ കണ്ടായിരുന്നോ? കണ്ടു കാണുമല്ലേ? അവളെന്തെങ്കിലും പറഞ്ഞോ വാസുവേട്ടാ? എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയെന്ന് കണ്ട ഒതുക്കി പിടിക്കുന്നത്. നൊന്ത് പെറ്റതല്ലേ? തനിച്ചിരിക്കുമ്പോ അറിയാതെ പിടിവിട്ടു പോവുക. നമുക്ക് മോളെ കാണാനൊന്ന് പോയാലോ?
മോളോ? ആ വിചാരമല്ല അവൾക്കുണ്ടായിരുന്നോ? നൊന്ത് പെറ്റതാണത്രേ. ഈ നെഞ്ചിലെ ചൂടറിഞ്ഞല്ലേ അവള് വളർന്നത്? ഏതെങ്കിലും ഒരു കാര്യത്തിന് അവളെ കണ്ണ് ഞാൻ നനയിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ലേ ഞാൻ അവളെ വളർത്തിയ? ആ പൊന്നുമോളല്ലേ എന്നെ നിന്നെ തള്ളിക്കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്?
എന്തൊക്കെ ചെയ്താലും അവള് നമ്മുടെ മോളല്ലാതാവോ?
ആകും. അങ്ങനെ ആക്കിയത് അവളല്ലേ.
അവളോട് നമ്മളല്ലാതെ വേറെ ആരാ ക്ഷമിക്കുന്നേ? പൊറുക്കണം വാസുവേട്ടാ, നമുക്കതിന് കഴിയണം.
ഈ ജന്മം എനിക്കതിന് കഴിയില്ല.
നമുക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അവളുടെ മനസ്സൊരുക്കിക്കൊണ്ടിരിക്കും. ഇവിടുന്ന് കടന്നു പോകുമ്പോ ആ ഒരു ദുഃഖവും പേറിക്കൊണ്ടാവരുത് നമ്മുടെ യാത്ര. മോക്ഷം കിട്ടില്ല ഒരിക്കലും. നാളെ നമുക്ക് അവിടെ വരെ ഒന്നും പോയാലോ?
മിണ്ടിപ്പോകരുത്.
മോളുടെ മുന്നിലല്ലേ നമ്മൾ തോറ്റു കൊടുക്കുന്നത്. അതൊരു തോൽവിയാണോ വാസുവേട്ട?
തോൽവിയും ചെയ്യുമെന്നും ഞാൻ കണക്കൂട്ടിട്ടില്ല. മുറിവേറ്റത് ശരീരത്തിലല്ല, എന്റെ മനസ്സിനെയാ. അത് അത്ര പെട്ടെന്നൊന്നും ഉണങ്ങില്ല. അതുപോലെ അനുഭവിച്ചു ഞാൻ. നിനക്ക് വേണമെങ്കിൽ പോകാം, ഞാൻ തടയില്ല. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് വന്നേക്കരുത്.
വാസുവേട്ട,
ഇനി ഈ വിഷയത്തെക്കുറിച്ച് ശബ്ദിച്ചു പോകരുത്. തീരുമാനം നിനക്കെടുക്കാം.
എന്തൊരു കോപ്പാടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. മനുഷ്യന് വായി വെച്ച് കഴിക്കണ്ടേ? എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞ് ജയിലിൽ പോയാൽ മതിയായിരുന്നു. വായ്ക്ക് കിഴിയുള്ളത് അവിടെ നിന്ന് കിട്ടിയേനെ. കുറച്ച് കറി എടുത്തോണ്ട് വാടി.
രുചിയില്ലെങ്കിൽ പിന്നെന്തിനാ കഴിക്കുന്നേ?
നിർത്തടി, പറഞ്ഞത് കേട്ടാ മതി. എടുത്തോണ്ട് വാടി.
ഉം, കൊണ്ടു കൊടുക്ക്.
എന്നെ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ഉം. ആ ശല്യം. എടുത്ത് നോക്കടി. ഡേ, ഇങ്ങോട്ട് മാറി നിക്കടി. ഇവിടെ നിന്ന് സൊള്ളിയാ മതി. പിന്നെ ഇവിടുത്തെ കാര്യമൊന്നും വിസ്തരിക്കാൻ പോണ്ട. ഞാനിവിടെ ഉണ്ട്, ഓർമ്മ വേണം. ആ എടുത്തോ.
ചേച്ചി
എന്തായി കാര്യങ്ങള്? അമ്മ എവിടെ?
ഇവിടെ കുഴപ്പമൊന്നുമില്ല ചേച്ചി. ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം ചേച്ചി.
മോളെ,
അമ്മേ, അവരെന്തേ ഉറക്കമായോ? അതാ ഞാനിപ്പോ വിളിച്ചത്.
ഇല്ല, പറഞ്ഞോളൂ.
അമ്മയ്ക്കും ഷാരിക്കും നാളെ രാത്രി അവിടുന്ന് പുറത്ത് ചാടാൻ പറ്റുമോ?
നാളെയോ? നോക്കാം.
ഉറപ്പ് പറഞ്ഞ നിങ്ങൾ ഇറങ്ങുന്ന സമയം നോക്കി നന്ദു മുരളിയേട്ടനും അവിടെ വന്ന് നിൽക്കും. എപ്പോ പറയാൻ പറ്റും?
നാളെ കുഴപ്പമുണ്ടാവില്ല. ആ, ഞാൻ നോക്കാം. നോക്കിയിട്ട് പറയുന്നതല്ലേ നല്ലത്.
ഇപ്പൊ പറഞ്ഞാ ശരിയാവില്ല.
അമ്മ ഇപ്പൊ പറഞ്ഞാലേ എനിക്ക് നാളത്തേക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റൂ. പറയാ, പറ്റുമോ?
ആ പറ്റും, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
എടുത്താടി.